കോഴിക്കോട് നാല് വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. രോഗലക്ഷണങ്ങളോടെ കോഴിക്കോട് ചികിത്സയിലുള്ള കുട്ടിയുടെ പരിശോധനാ ഫലമാണ് പോസിറ്റീവായത്. മിഥില ബാലൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന്. മിഥില, കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് ആശുപത്രിയിൽ നിന്ന് വിവരം ലഭ്യമാകുന്നതായി മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ് മിഥില?
രജിത്ത്, കഴിഞ്ഞ പത്തു ദിവസമായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ഈ നാലു വയസ്സുകാരൻ ചികിത്സയിലുണ്ട്. അമീബിക് രോഗലക്ഷണങ്ങളോടെയായിരുന്നു ചികിത്സയിലുണ്ടായിരുന്നത്. ഈ രോഗലക്ഷണങ്ങൾ പ്രകടമായ അന്ന് മുതൽ തന്നെ ജർമ്മനിയിൽ നിന്ന് എത്തിച്ച മരുന്നുൾപ്പെടെ ഏഴ് മരുന്നുകൾ ഈ കുട്ടിക്ക് കൃത്യമായി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആശങ്കയ്ക്കുള്ള സാഹചര്യം കുട്ടിയുടെ ആരോഗ്യനിലയിൽ നിലവിലില്ല. ഈ ഇന്ന് പോണ്ടിച്ചേരിയിലെ ലാബിലെ പരിശോധനാ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നേരത്തെ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ, അതായത് പ്രാഥമിക പരിശോധനയിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പ്രോട്ടോകോൾ പ്രകാരം പോണ്ടിച്ചേരിയിലെ ലാബിലെ പരിശോധനാ ഫലം കൂടി പുറത്തു വന്നാൽ മാത്രമേ രോഗം സ്ഥിരീകരിച്ചു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഈ സാഹചര്യത്തിലായിരുന്നു ഒന്നുകൂടി വ്യക്തതയ്ക്ക് വേണ്ടി പോണ്ടിച്ചേരിയിലേക്ക് ഈ ഒരു സാമ്പിൾ അയച്ചത്. ആ സാമ്പിളിന്റെ പരിശോധനാ ഫലമാണ് വന്നത്. അത് പ്രകാരമാണ് ഈ കുട്ടിക്ക് ഒന്നുകൂടി ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചതായി ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ആശ്വാസകരം എന്നത് കൃത്യസമയത്ത് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഈ കുട്ടിക്ക് ചികിത്സ തുടങ്ങാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ആശുപത്രി അധികൃതരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ശുഭകരമായ വാർത്ത. അതേസമയം തന്നെ നേരത്തെ ചികിത്സയിലുള്ള, രോഗം സ്ഥിരീകരിച്ച് നേരത്തെ ചികിത്സയിലുള്ള മൂന്നര വയസ്സുകാരന്റെ വെന്റിലേറ്ററിലാണ് ഉള്ളതെങ്കിലും മരുന്നുകളോട് നല്ല രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നതെന്നുമാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരം. രജിത്ത്.
ശരി, കോഴിക്കോടാണ് നാല് വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരുന്നുകളോട് കുട്ടി പ്രതികരിക്കുന്നുണ്ട് എന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം.